നമസ്കാരം. ഹമാസ് ബന്ദികളാക്കി വെച്ചിരുന്ന ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സിലെ നാല് വനിതാ അംഗങ്ങൾക്ക് നാനൂറ്റി എഴുപത്തിയേഴ് ദിവസങ്ങൾക്ക് ശേഷം മോചനം. ഇസ്രയേലും ഹമാസും തമ്മിലുണ്ടാക്കിയ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നാല് പേരെ വിട്ടയച്ചത്. ഒരാഴ്ച മുമ്പ് മൂന്ന് ഇസ്രയേലി വനിതകളെയും ഹമാസ് മോചിപ്പിച്ചിരുന്നു. Karina Ariev, Daniela Gilboa, Naama Levy, Liri Albag എന്നിവരെയാണ് ഹമാസ് വിട്ടയച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേൽ ഗാസ അതിർത്തിക്കടുത്തുള്ള നഹൽ ഓസ് സൈനിക താവളത്തിൽ നിന്നായിരുന്നു ഇവരെ ഹമാസ് ബന്ദികളാക്കിയത്. ഹമാസിന്റെ ആക്രമണത്തിൽ അവിടെ മാത്രം അന്ന് അറുപത്തിയാറ് ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. അന്ന് തന്നെ ഹമാസ് തെക്കൻ ഇസ്രയേലിൽ അഴിച്ചുവിട്ട അതിക്രൂരമായ ആക്രമണങ്ങളിൽ ആയിരത്തി ഇരുന്നൂറിലേറെ ഇസ്രയേലുകാരാണ് കൊല്ലപ്പെട്ടത്. ഇപ്പോൾ മോചിതരാക്കപ്പെട്ട നാല് പേരും ഹമാസിന്റെ കയ്യിൽ അകപ്പെടുമ്പോൾ ഇസ്രയേലിന് വേണ്ടി സൈനിക സേവനം തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഹമാസിന്റെ വാഹനത്തിൽ ഗാസ സിറ്റിയിലെ പാലസ്തീൻ സ്ക്വയറിലേക്ക് വന്നിറങ്ങുമ്പോൾ ഇവർ നാലു പേരും പട്ടാളത്തിന്റേതിന് സമാനമായ ഡ്രസ്സുകളായിരുന്നു ധരിച്ചിരുന്നത്. നേരത്തെ തന്നെ കറുത്ത മുഖംമൂടിയും ആയുധങ്ങളും ധരിച്ച ഹമാസ് പ്രവർത്തകർ പ്രദേശത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തിരുന്നു. കഴിഞ്ഞയാഴ്ച മോചിപ്പിച്ച മൂന്ന് ബന്ദികൾക്ക് നൽകിയതിന് സമാനമായ ബാഗുകളും സമ്മാനമായി ഇവർക്ക് നൽകിയിരുന്നു. ഈ ബാഗുകളിൽ അറബി ഭാഷയിലുള്ള ബന്ദിമോചനത്തിന്റെ സർട്ടിഫിക്കറ്റും പിന്നെ ഇവരുമായി ബന്ധപ്പെട്ട കുറച്ച് ഫോട്ടോകളുമാണ് ഉണ്ടായിരുന്നത്. ഹമാസ് ഭീകരർക്കൊപ്പം പാലസ്തീൻ ചത്വരത്തിലെ ഒരു വേദിയിലേക്ക് കയറിയ ഇവർ അവിടെ തടിച്ചുകൂടിയിരുന്ന ജനങ്ങളെ സന്തോഷവതികളായി കൈവീശി കാണിക്കുകയും ചെയ്തു. പാലസ്തീൻ ചത്വരത്തിലേക്ക് വന്ന റെഡ് ക്രോസിന്റെ ചിഹ്നമുള്ള വണ്ടികളിലാണ് ഈ നാലു പേരെയും ഇസ്രയേലിലേക്ക് കൊണ്ടുപോകുന്നത്. ഹമാസ് ഗാസയിൽ ശക്തി പ്രാപിച്ചു വരുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഒരു വർഷത്തിലേറെ നീണ്ടുനിന്ന യുദ്ധത്തിന് ശേഷവും ഇസ്രയേലിന് ഹമാസിനെ തറപറ്റിക്കാനാവാത്തത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടാണ്. ഇപ്പോൾ ഹമാസ് വിട്ടയക്കുന്ന നാല് വനിതാ I D F സോൾജിയേഴ്സിന് പകരമായി ഇരുന്നൂറ് പാലസ്തീൻ തടവുകാരെയാണ് ഇസ്രയേൽ മോചിപ്പിക്കുന്നത്. അതായത് ഹമാസ് മോചിപ്പിക്കുന്ന ഒരു ഇസ്രയേലി ബന്ദിക്ക് പകരം അൻപത് പാലസ്തീൻ തടവുകാർ. ജനുവരി പത്തൊമ്പതിന് ഇസ്രയേലും ഹമാസും തമ്മിൽ വെടിനിർത്തൽ ആരംഭിച്ചതിന് ശേഷമുള്ള രണ്ടാമത്തെ ആസൂത്രിത കൈമാറ്റമാണ് ഇപ്പോൾ നടന്നത്. അമേരിക്കയുടെ പിന്തുണയോടെ ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ മാസങ്ങൾ നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായത്. ഇസ്രയേലും ഹമാസും തമ്മിലുണ്ടാക്കിയ വെടിനിർത്തൽ കരാർ അനുസരിച്ച് ഇസ്രയേലിൽ ജയിലിൽ കഴിയുന്ന നൂറുകണക്കിന് ഹമാസ് പ്രവർത്തകർക്ക് പകരമായി കുട്ടികളും സ്ത്രീകളും വൃദ്ധരും രോഗികളും പരിക്കേറ്റവരും ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് ഇസ്രയേലി ബന്ദികളെ ഹമാസ് മോചിപ്പിക്കും. ഇപ്പോൾ മോചിപ്പിച്ചവരെ കൂടാതെ തന്നെ തൊണ്ണൂറ് പേരെ ഹമാസ് ഇനിയും ബന്ദികളാക്കി വച്ചിട്ടുണ്ട്. അവരിൽ എത്ര പേർ ഇനിയും ജീവനോടെയുണ്ടെന്ന കാര്യത്തിൽ ഇസ്രയേലിന് യാതൊരുവിധ ഉറപ്പുമില്ല.